ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു പഴയ ചൊല്ലുണ്ട്, ഞാൻ ദരിദ്രനായിരുന്നു, ഇപ്പോൾ ഞാൻ സമ്പന്നനാണ്. സമ്പന്നനായിരിക്കുന്നതാണ് നല്ലത്. ദാരിദ്ര്യവും സമ്പന്നതയും രുചിച്ചവരായ എല്ലാവരും തന്നെ പറയുവാൻ ആഗ്രഹിക്കുന്നത് ധനികനായിരിക്കുന്നതാണ് നല്ലതെന്നാണ്. പ്രത്യേകിച്ച് കയ്യിലൊന്നുമില്ലാത്തവർക്ക് സമ്പന്നനാവുക എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നം. എന്നാൽ സമ്പന്നതയ്ക്ക് ആപത്തുകളുണ്ട്. സമ്പത്താണോ ദാരിദ്ര്യമാണോ നല്ലത്? സദൃശവാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, ദാരിദ്ര്യവും സമ്പത്തും എനിക്ക് തരാതെ നിത്യവൃത്തി തന്ന് എന്നെ പോഷിപ്പിക്കണമേ. ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആര് എന്ന് ചോദിച്ച് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിൻ്റെ നാമം ദുഷിപ്പാനും എന്നെ ഇടയാക്കരുതേ. പ്രശംസാർഹമായ, സവിശേഷമായ, പക്വമായ ഒരു സമീപനവും മനോഭാവവുമാണിത്. പാലും തേനും ഒഴുകുന്ന വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് അവിടെ അവർ നന്മ അനുഭവിക്കുമ്പോൾ സംഭവിക്കാവുന്ന സമ്പന്നതയുടെ വിപത്തിനെക്കുറിച്ച് ദൈവം മോശയോട് പറഞ്ഞിരുന്നു. ദൈവത്തിൽ ആശ്രയിക്കണമെന്ന് ഗ്രഹിപ്പിക്കേണ്ടതിന് ദൈവം അവരെ തകർച്ചയിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും മരുഭൂപ്രയാണത്തിലൂടെയും അവരെ നടത്തി. മരുഭൂമിയിലായിരുന്നപ്പോൾ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ല. മരുഭൂമിയിൽ നിഗളിക്കുവാൻ കഴിയില്ല, അതിനുള്ള അവസരം അവിടെയില്ല. എന്നാൽ സമ്പന്നതയുടെ ദേശത്ത് നിഗളത്തിൻ്റെയും വീഴ്ചയുടെയും കുഴികൾ പതിയിരിപ്പുണ്ട്. വാഗ്ദത്ത ദേശത്തു കടന്നാൽ ജീവിതം വ്യത്യസ്തമാവുകയാണ്. അവിടെ ഒന്നിനും കുറവില്ല. അതുകൊണ്ട് ദൈവം അവരോട് പറഞ്ഞു, നീ ഭക്ഷിച്ച് തൃപ്തി പ്രാപിക്കുമ്പോൾ നിന്റെ ദൈവമായ യഹോവ നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെക്കുറിച്ച് നീ അവന് സ്തോത്രം ചെയ്യണം. നമ്മെ വിളിച്ചിരിക്കുന്ന ദൈവം നമുക്ക് തന്നിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം നല്ലതാണെന്ന് നാം വിശ്വസിക്കണം. നീ എവിടെയായിരുന്നു, എത്ര തകർച്ചയിലായിരുന്നു, ദൈവം നിന്നെ എവിടെ കൊണ്ടുവന്നു എന്നുള്ളത് മറക്കാതെ ഓർമ്മിക്കുക. സങ്കീർത്തനം ഇരുപത്തേഴ് പതിമൂന്ന്. ഞാൻ ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ലെങ്കിൽ കഷ്ടം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.